ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞങ്ങൾ മൂന്ന് ക്ഷേത്രത്തിൽ പോയിട്ടോ. ഒന്ന് ഞങ്ങളെ കുടുംബക്ഷേത്രം, ഒന്ന് മാനന്തവാടി വടേരി ക്ഷേത്രം, ഒന്ന് വരയാൽ ഗുരുക്കലാൽ ഭഗവതി ക്ഷേത്രം കേട്ടോ. അങ്ങനെ മൂന്ന് ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ അച്ഛൻ, ഇവർ എന്റെ അനിയത്തിയൊക്കെ വന്നത് എറണാകുളത്ത് നിന്ന് വന്നിട്ട് അവർ എപ്പോഴെങ്കിലും ഇങ്ങനെ വെക്കേഷൻ സമയത്തൊക്കെ വരും കേട്ടോ. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ പോയത്, ഞാനും കൂടി അവരുടെ കൂടെ പോയതാണ് കേട്ടോ. ഇതാട്ടോ മാനന്തവാടി ടൗണാണ് കേട്ടോ ഇത്. ഞങ്ങൾ കുടുംബക്ഷേത്രത്തിൽ പോയി തൊഴുതിട്ട് ഞങ്ങൾ വടേരി അമ്പലത്തിൽ പോകുന്നതാണ്. ഇത് മാനന്തവാടി ടൗൺ കേട്ടോ. പിന്നെ ഞങ്ങൾ വടേരി അമ്പലത്തിൽ പോയപ്പോൾ കുറച്ചൊക്കെ തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയപ്പം അവിടെ ഈ പറയുന്ന പോലെ പുറത്തൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാം, ക്യാമറ ഉപയോഗിക്കാം. അകത്തോട്ട് ഫോണ് ഉപയോഗിക്കാൻ പാടില്ല. ഫോൺ ഉപയോഗിക്കാം, പക്ഷേ ക്യാമറയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെ ഞങ്ങൾ എന്താക്കി, പിന്നെ തൊഴുത് വേഗം വന്ന് വേഗം ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പം ഞാൻ എന്താക്കി വീഡിയോസ് എടുത്ത്, കുറേ പേര് പുറത്തുനിന്നൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്താക്കി കുറച്ച് അവിടുന്ന് വീഡിയോസൊക്കെ എടുത്ത് പോയിട്ട് പിന്നെ എല്ലാവരും നന്ദിനോടൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും കൂടി പോയി നന്ദിനോട് സംസാരിച്ചപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, കുറച്ച് നേരമായാലും നന്ദീന്റെ അടുത്ത് സംസാരിക്കുന്നു, ഒന്നാമത് നന്ദീനെ എത്തുന്നില്ല എനിക്ക്, നന്ദീന്റെ മേത്തോട്ട് കമന്ന് കിടന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അതും പറഞ്ഞ് കുറച്ച് അവർ കളിയെല്ലാക്കി. പിന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അമ്പലത്തിൽ നിന്ന് വേഗം ഇറങ്ങിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ എന്താക്കി, ഇവിടെ വരയാൽ ഗുരുക്കലാൽ ഭഗവതി ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടിയിട്ട് വേഗം ഇറങ്ങി അവിടുന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് പോയി. അങ്ങോട്ടേക്ക് പോയപ്പോൾ അവിടെ ഈ പറയുന്ന പോലെ രണ്ട് സ്റ്റെപ്പാണ്. നമ്മൾ അവിടുന്ന് കയറി പോകുന്നത് ഒരു സ്റ്റെപ്പ്, തിരിച്ചിറങ്ങി വരുന്നത് ഒരു സ്റ്റെപ്പ്. കയറി പോകുമ്പോൾ നമ്മൾ മേലെ അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ചിറങ്ങുന്നത് വേറെ സ്റ്റെപ്പ് കൂടി കേട്ടോ. അങ്ങനെ ഇത് കയറി പോകുന്നതാണ്. കയറിപ്പോയി അവിടെ പോയി മേലെയൊക്കെ തൊഴുത് നേരെ തിരിച്ചിറങ്ങി. ഞങ്ങൾ ഇറങ്ങുമ്പോൾ വേറെ കേട്ടോ, ഇത് തിരിച്ചിറങ്ങുന്ന വേറെ സ്റ്റെപ്പാണ്. അപ്പോൾ ഇവിടെ പിന്നെ നാഗത്തിന്റെ ആട്ടോ, നാഗം തന്നെ. പിന്നെ അവിടുന്ന് തൊഴുത് ഞങ്ങൾ വേഗം ഇറങ്ങി. ഞങ്ങൾ വിശന്നിട്ട് പോയായിരുന്നു. കുറച്ച് അവിടെ എത്തിയപ്പോൾ ചെറിയ കടയുണ്ട്, അവിടുന്ന് കുറച്ച് പഴമൊക്കെ മേടിച്ചിട്ട് കഴിച്ച്, വേറൊന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരും കേട്ടോ. വരുന്നത് എങ്ങോട്ടേക്കെന്ന് വെച്ചാൽ എന്റെ അച്ഛന്റെ വീട്ടിലോട്ടാണ് വരുന്നത്. അച്ഛമ്മേന്റെ അടുത്ത്. അച്ഛമ്മേന്റെ വീട്ടിൽ അച്ഛന്റെ പെങ്ങളെ, ഇളയ പെങ്ങളെ വീട്ടിലാണ് അച്ഛമ്മ താമസിക്കുന്നത്. അപ്പം പെങ്ങളില്ല, പെങ്ങൾ പിന്നെ ഓണം കഴിഞ്ഞോടും ലീവില്ലായിരുന്നു, ജോലിക്ക് പോയി കേട്ടോ. പെങ്ങളെ മോളുണ്ട്, അവൾ ടീച്ചറാണ്, അവളവിടെ ഉണ്ട് കേട്ടോ. അവളും അച്ഛമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പറയാതെയല്ലേ പോയേ. അപ്പം ഞങ്ങൾ എന്താക്കി, അവിടെ പോയി ചായയെല്ലാം കുടിച്ച് ഞങ്ങൾ അവിടെ പോയി കുറച്ച് സമയമൊക്കെ ഇരുന്ന് അങ്ങനെ ചായയെല്ലാം കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നേരെ തിരിച്ച് അവൾ ക്യാമറയിൽ നിൽക്കാതെ അവൾ വേഗം അങ്ങോട്ട് പോയത്. പിന്നെ ചായ കുടിച്ച് വേഗം തിരിച്ചിങ്ങോട്ട് ഇറങ്ങി കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ താമസിക്കുന്ന എന്റെ വീട്ടിലുണ്ട് അവിടെ ഇറങ്ങി. പിന്നെ അവർ എന്റെ സ്വന്തം വീട്ടിലോട്ട്, എന്റെ തറവാട്ടിലോട്ടും പോയി. അച്ഛൻ അനിയത്തിയും എല്ലാം പോയി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക.